Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു ഹെയർ വൈനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി നമ്മൾ 5 mm ഗിയർ വയറും കുറച്ച് ബീഡ്സും എടുത്തിട്ടുണ്ട്. ബീഡ്സ് 6 mm ആണ് വൈറ്റ് ബീഡ്സ്. പിന്നെ എടുത്തിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ക്രിസ്റ്റൽ ബീഡ്സാണ്. ഇതാ ഈ സൈസിലുള്ള ഒരു ക്രിസ്റ്റൽ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. കോപ്പർ വയർ 5 mm ആണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ കുറച്ച് ലെങ്ത്തിലായി തന്നെ നമുക്ക് ഗിയർ വയർ കട്ട് ചെയ്തെടുക്കാം. കുറച്ചധികം ലെങ്ത്തിൽ തന്നെ എടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പാക്കി ട്വിസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് വൈറ്റ് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. രണ്ട് സൈഡിലും ഓരോരോ വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ തന്നെ ട്വിസ്റ്റ് ചെയ്തെടുക്കാം. എന്നാൽ മാത്രമേ നമുക്ക് ഹെയർ വൈനിൻ്റെ ഒരു ഫിനിഷിങ് ഉണ്ടാവുകയുള്ളൂ. ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളൊരു ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിൽ മാത്രമായിട്ട് ഒരു ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കാം. അത് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് ട്വിസ്റ്റ് ചെയ്തെടുത്ത് നമ്മൾ ആദ്യം കോർത്ത് കൊടുത്ത വൈറ്റിൻ്റെ സെൻട്രലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചെടുത്തതിന് ശേഷം പിരിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ആയിട്ടാണ് കിട്ടുന്നുള്ളത്. സെൻട്രലൊരു ക്രിസ്റ്റൽ ബീഡ്സും രണ്ട് സൈഡിലായിട്ട് വൈറ്റ് ബീഡ്സുമാണ് നമ്മൾ ആദ്യം കോർത്ത് കൊടുത്തത്. അതിനുശേഷം രണ്ട് ക്രിസ്റ്റൽ ബീഡ്സ് രണ്ട് സൈഡിലായിട്ട് രണ്ട് ക്രിസ്റ്റൽ ബീഡ്സ് കോർത്ത് കൊടുത്ത് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കാം. വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ബീഡ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കോർത്ത് കൊടുത്താലും മതി. ഞാനിതാ ഈ ഒരു ടൈപ്പിലാണ് കോർത്ത് കൊടുക്കുന്നത്. രണ്ട് ക്രിസ്റ്റൽ കോർത്തതിന് ശേഷം ഒരു ബീഡ്സ് കൊടുത്ത് കൊടുക്കുക. വൈറ്റ് ബീഡ്സ് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതിൻ്റെ സെൻട്രലായിട്ട് വൈറ്റ് ബീഡ്സ് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ തന്നെ ഞാൻ കോർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ലെങ്ത്താണ് വേണ്ടത് അത്രത്തോളം നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഹെയർ വൈന്. അതുകൊണ്ട് തന്നെ വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ ഉണ്ടാക്കി സെയിൽ ചെയ്യാവുന്നതാണ്.
ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രത്തോളം ലെങ്ത്തിലാണ് ചെയ്ത് കൊടുത്തത്. അതിന് ശേഷം ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പാക്കി അതിനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബാലൻസ് വരുന്ന ഭാഗം ഇതുപോലെ ചുറ്റിക്കൊടുത്ത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഹെയർ വൈൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Okay, bye all.